അവർ പുകവലിക്കാറില്ല, പാൻ, ഗുഡ്ക, ഹാൻഡ്സ് ഐറ്റംസ് ഒന്നും ഉപയോഗിക്കാറില്ല. അതേപോലെ തന്നെ അൺവാണ്ടഡ് ആയിട്ടുള്ള ഫുഡുകൾ, റിപ്പീറ്റഡ് ആയിട്ടുള്ള റോഡ് സൈഡിലെ ഭക്ഷണങ്ങളൊന്നും കഴിക്കാറില്ല. എന്തായിട്ടും എനിക്ക് ക്യാൻസർ വന്നു. എന്താണ് നേരായിട്ടും ഇങ്ങനെ സംഭവിക്കുന്നത്? Hello everyone, I'm Dr. Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ പല ആൾക്കാരും പറയാറില്ലേ, ഞാൻ വളരെ ശ്രദ്ധിക്കാറുള്ള ആളാണ്, നല്ല ഭക്ഷണ രീതി, നല്ല ലൈഫ് സ്റ്റൈല്, എന്തായിട്ടും എനിക്ക് ക്യാൻസർ വന്നു, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുള്ളവർക്ക് ക്യാൻസർ ഉണ്ടായ, കാരണം അവർ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്ന ആൾക്കാരായിരുന്നു. എന്താണ് നേരായിട്ടും ഇങ്ങനെ സംഭവിക്കുന്നത്? ഏതാണ് ഇതിന് മെയിനായിട്ട് കാരണം? കാരണം അവർ പുകവലിക്കാറില്ല, പാൻ, ഗുഡ്ക, ഹാൻഡ്സ് ഐറ്റംസ് ഒന്നും ഉപയോഗിക്കാറില്ല. അതേപോലെ തന്നെ അൺവാണ്ടഡ് ആയിട്ടുള്ള ഫുഡുകൾ, റിപ്പീറ്റഡ് ആയിട്ടുള്ള റോഡ് സൈഡിലെ ഭക്ഷണങ്ങളൊന്നും കഴിക്കാറില്ല, അധികമൊന്നും ഫോക്കസ് ചെയ്യാറില്ല. പക്ഷെ എന്തിനാണ് ഈ പ്രശ്നം വന്നേ എന്നുള്ളൊരു സംശയം ഭൂരിഭാഗം ആൾക്കാർക്കും ഉണ്ട്. അപ്പം ആക്ച്വലി എന്താണ് നേരായിട്ട് ഇതിനൊരു കാരണം? അതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ ക്യാൻസർ എന്ന് പറയുമ്പോൾ അതിന് പല കാരണങ്ങളുണ്ട്, അല്ലാതെ പുകവലി മദ്യപാനം മാത്രം എന്നുള്ളൊരു കാരണമല്ല. അപ്പോൾ ഈ ക്യാൻസർ കണ്ടീഷനിൽ നമുക്കൊരു 80% നമുക്ക് പറയാൻ പറ്റിയ ഒരു കാരണം എന്ന് പറയുന്നത് ഏജിങ്. നമുക്ക് പ്രായമാകുന്നതനുസരിച്ച് നമ്മുടെ ഇമ്മ്യൂണിറ്റി ലെവൽ കുറയുകയും DNAയിലെ മാറ്റം വരികയും അതിൻ്റെ ഭാഗമായിട്ട് മ്യൂട്ടേഷനിൽ വേരിയേഷൻ ഉണ്ടാകുകയും ക്യാൻസർ ഉണ്ടാകുകയും ചെയ്യുന്നതാണ് 80% കാരണം. പക്ഷെ ബാക്കിയുള്ള 20% എന്ന് പറയുന്നത് നമുക്ക് പല കാരണങ്ങളുണ്ട്. എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഫാക്ടറിയിൽ നിന്ന് വരുന്ന വേസ്റ്റ് സാധനങ്ങളാവാം, പ്ലാസ്റ്റിക് കത്തിക്കുന്നതാവാം, അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും അലർജിക് ആർസനിക് പോലെ അലർജിക് ആസ്പെറ്റോസ്, അങ്ങനത്തെ അലർജിക് ആയിട്ടുള്ള കാര്യങ്ങൾ ബോഡിയിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നതാവാം. അങ്ങനെ പല കാര്യങ്ങളും വരും. എന്നിട്ടും പിന്നെയും കുറേ കാര്യങ്ങളിൽ വരുന്നത് നമ്മുടെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ക്രോണിക് ആയിട്ടുള്ള ഡിസീസുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി കാലങ്ങളായിട്ട് നമുക്ക് ഓരോ ബുദ്ധിമുട്ടുള്ള പ്രയാസങ്ങളും അത് അൺട്രീറ്റഡ് ആയിട്ട് ഒത്തിരി കാലങ്ങളിലേക്ക് പോകുമ്പോൾ അത് ക്യാൻസറസ് ആയിട്ട് മാറുന്ന രീതികൾ വരാം. പിന്നെ വരും നമ്മുടെ ഈ നേരത്തെ പറഞ്ഞ പോലെ പുകവലി, മദ്യപാനം, അതേപോലെ തന്നെ ഈ പാൻ മസാല ഒക്കെ ഉപയോഗിക്കുന്ന സ്ഥിരമായിട്ട് 10-15 കൊല്ലമായിട്ട് ഉപയോഗിച്ച് കഴിയുമ്പോൾ DNAയിൽ വരുന്ന മാറ്റങ്ങളിലാണ് ക്യാൻസറസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാകുന്നത്. പക്ഷെ ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറയുന്നതല്ല മെയിനായിട്ടും. ഇതല്ലാതെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മളിൽ സംഭവിക്കുന്നുണ്ട്. അത് നമ്മുടെ ബാക്ടീരിയാസും വൈറസും. ഈ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് പ്രോബ്ലംസ് അല്ലെങ്കിൽ ഒരു വൈറൽ അറ്റാക്കിൻ്റെ ഭാഗമായിട്ടും നമുക്ക് ക്യാൻസേഴ്സ് ഉണ്ടാകും. അതിൽ ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്നത് സ്റ്റൊമക് ക്യാൻസറാണ്. സ്റ്റൊമക് ക്യാൻസർ എന്ന് പറയുന്നത് H. pylori എന്ന് പറയുന്നൊരു ബാക്ടീരിയയാണ് ഇത് ഉണ്ടാക്കുന്നത്. കാരണം ഈ H. pylori bacteria നമ്മുടെ ബോഡിയിൽ എപ്പോഴും കാണുന്നൊരെണ്ണമാണ്. പക്ഷേ അത് നമ്മുടെ ഇമ്മ്യൂണിറ്റി ലെവലിൻ്റെ വേരിയേഷനും ഈ H. pylori bacteria ഒരു ബോഡിയിൽ കടന്നു കഴിഞ്ഞാൽ ഇത് കുറേ ടോക്സിക് മെറ്റീരിയൽസ് റിലീസ് ചെയ്യുകയും ഇത് ഫ്രീ റാഡിക്കൽസിൻ്റെ ഉണ്ടാകുകയും അതിൻ്റെ ഭാഗമായിട്ട് DNAയിൽ വേരിയേഷൻ ഉണ്ടാകുകയൊക്കെ ചെയ്യുന്നതാണ്. ഇതിന് പറയുന്നത് നമ്മളിപ്പം പല രീതിയിലുള്ള അറ്റോഫേജി എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. അറ്റോഫേജി എന്ന് പറയുന്നത് 2016-ല് നോബൽ പ്രൈസ് കിട്ടിയതാണ്. ഡോക്ടർ ഒസുമി എന്ന് പറയുന്നൊരു ജപ്പാനീസ് സയൻറ്റിസ്റ്റാണ് എടുത്തത്. അറ്റോഫേജിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയുടെ ഈ free radicals, biological end products, waste materials, cancerous സെൽസുകൾ, ഇതിനെയെല്ലാം ബോഡി തന്നെ ക്ലീൻ ചെയ്യുന്നത്, റിപ്പയർ ചെയ്യുന്നൊരു മെത്തഡിനെയാണ് അറ്റോഫേജി എന്ന് പറയുന്നത്. അത് ഈ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് സമയങ്ങളിൽ ഫാസ്റ്റിംഗിലാണ് ഏറ്റവും കൂടുതൽ ഇത് ആക്റ്റീവായിട്ട് വരുന്നത്. ഒരു 16 hours fasting ആണ് ഏറ്റവും കൂടുതൽ ഇതിന് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ബോഡിയിൽ സെൽസ് പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്, സെൽസ് ചാവണം, മരിക്കണം. ഈ സെൽസ് ഡാമേജ് വന്ന് അത് സൂയിസൈഡ് ചെയ്യാണ്, സ്വയം മരിക്കുകയാണ്. അങ്ങനെ ഒരു പ്രോസസ്സാണ് നമ്മുടെ ബോഡിയിൽ പ്രോപ്പറായിട്ട് നടക്കുന്നത്. അപ്പം കുറച്ച് കാലം കഴിയുമ്പോഴത്തേനും ഈ പ്രോപ്പർ സെൽസുകൾ മൾട്ടിപ്ലിക്കേഷൻ കഴിഞ്ഞ ശേഷം അതിലുള്ള ഫങ്ഷനിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൽ വരുന്ന പല പല മാറ്റങ്ങളുടെ ഭാഗമായിട്ട് ശരീരത്തിന് ഡാമേജ് ഉണ്ടാകുന്നു എന്നുള്ളൊരു തോന്നൽ ബോഡിക്ക് വരുമ്പോൾ ആ സെൽസിനെ തന്നെ ഡാമേജ് ഉണ്ടാക്കി കൊല്ലുന്ന ഒരു മെത്തഡാണ്. അല്ലെങ്കിൽ ആ സെൽസ് തന്നെ സൂയിസൈഡ് ചെയ്ത് മരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ വേരിയേഷൻ വരുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ക്യാൻസറസ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തുടങ്ങുന്നത്. കാരണം ഈ ഓങ്കോജീൻസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ക്യാൻസർ സെൽസ് ഓൾറെഡി ഉള്ളതാണ്. അതിൻ്റെ ഒരു പെർസെൻറ്റേജ് കൂടാതെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ലെവൽ സൂക്ഷിച്ചുകൊണ്ട് പോകുന്നതാണ്. പക്ഷേ ഏജിങ് ആകുന്നതനുസരിച്ച് ഇമ്മ്യൂണിറ്റി ലെവലിൽ വേരിയേഷൻ വരും. അതേപോലെ ഏതെങ്കിലും ഇപ്പോൾ പറയുന്ന പോലെ bacterial infection, H. pylori bacteria എന്നൊക്കെ പറയുന്ന സ്റ്റൊമക് ക്യാൻസർ ഉണ്ടാക്കുന്നതാണ്. അതേപോലെ human papilloma virus cervix cancer ഉണ്ടാക്കുന്നതാണ്. അതേപോലെ തന്നെ സെക്കൻഡറി ബൈൽ കൺവേർട്ടിംഗ് ബാക്ടീരിയ ഉണ്ട്. അതായത് ഓവറായിട്ടുള്ള ബാക്ടീരിയാസ് നമ്മുടെ കോളോൺ ക്യാൻസർ ഉണ്ടാക്കുന്നത് അങ്ങനെയാണ്. അപ്പം ഓവറായിട്ടുള്ള ബൈലിനെ അത് കൺവേർട്ട് ചെയ്തിട്ട് ഇതാക്കുന്ന സമയങ്ങളിൽ നമുക്ക് കൂടുതൽ ടോക്സിക് മെറ്റീരിയൽസ് ബോഡിയിൽ റിലീസാകും. അതിൻ്റെ ഭാഗമായിട്ട് കോളോൺ ക്യാൻസർ പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നതാണ്. അപ്പം ഓരോന്ന് ഇപ്പം ഹെപ്പറ്റൈറ്റിസ് ബി വൈറസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ലിവർ ക്യാൻസറൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതെല്ലാം വൈറലും ബാക്ടീരിയയുമായിട്ട് ഇൻഫെക്ഷൻ കൊണ്ടുണ്ടാകുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മൾ നോക്കുമ്പോൾ ഈ പറയുന്ന ജനറ്റിക് ആയ ഒരു കാര്യങ്ങളുണ്ട്, ചെറിയൊരു പെർസെൻറ്റേജ് എന്നാലും ഉണ്ട്. പക്ഷേ ജനറ്റിക്കായിട്ട് ഒരു കുഴപ്പവുമില്ല. നമ്മുടെ DNAയിൽ വരുന്ന മാറ്റങ്ങളിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ക്യാൻസറസ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്. അതിൽ ഏജിങ്ങിലാണ് നമുക്ക് പല കാര്യങ്ങളും ചേഞ്ചസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഏജിങ് പ്രോസസ്സിനകത്ത് നമുക്ക് ഇമ്മ്യൂണിറ്റി ലെവലിൽ വേരിയേഷൻ വരാം, അല്ലാന്നുണ്ടെങ്കിൽ ഭക്ഷണക്രമത്തിൽ മാറ്റം വരാം, സെഡൻറ്ററി ലൈഫ് സ്റ്റൈലായിരിക്കാം, അല്ലെങ്കിൽ സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്നവരായിരിക്കാം. പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ഈ മൾട്ടിപ്ലിക്കേഷനിൽ മാറ്റം വരികയും ഒരു കൺട്രോൾ ശരീരത്തിൽ നിന്ന് വിട്ടുപോവുകയും ചെയ്യും. അപ്പം അങ്ങനെ പോകുമ്പോഴാണ് ഈ പറയുന്ന മൾട്ടിപ്പിൾ ഫാസ്റ്റ് ഗ്രോത്ത് ഒക്കെ ശരീരത്തിൽ ഉണ്ടാകുകയും അതിൻ്റെ ഭാഗമായിട്ട്, അതായത് നമുക്കിപ്പോൾ ഒരു 50 മൾട്ടിപ്ലിക്കേഷനാണ് ഒരു സെൽസിന് വേണ്ടതെങ്കിൽ അത് പ്രായത്തിനനുസരിച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. പക്ഷേ ഈ 50 മൾട്ടിപ്ലിക്കേഷൻ വളരെ പെട്ടെന്ന് തന്നെ ആയി വരുമ്പോഴാണ് നമുക്ക് മെയിനായിട്ടും ഈ പറയുന്ന ആയുസ് പെട്ടെന്ന് കുറയുകയും അതിൻ്റെ ഭാഗമായിട്ട് മരണം സംഭവിക്കുകയും ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പം മൾട്ടിപ്ലിക്കേഷൻ സ്പീഡ് കുറയണം എന്നുണ്ടെങ്കിൽ, സ്പീഡ് കുറയൽ നോർമലായിട്ട് പോകുക എന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിലെ ഇമ്മ്യൂണിറ്റി ലെവല് നോർമലായിട്ട് തന്നെ പോകണം. കാരണം പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി തന്നെയാണ് നമ്മുടെ ശരീരത്തിനെ നശിപ്പിക്കുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം കോവിഡ് സമയത്ത് നമുക്ക് ഒരളവിൽ കൂടുതൽ ഫ്ലൂയിഡൊക്കെ ബ്ലഡിൽ നിന്ന് ലീക്കായിട്ട് ലങ്സിൽ വന്ന് അടിഞ്ഞു കൂടുകയാണ്. കാരണം ഈ വൈറസിൻ്റെ പ്രശ്നത്തിനെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒത്തിരി ഫ്ലൂയിഡ് അങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേനും ബ്ലഡ് ക്ലോട്ട് ആകാൻ തുടങ്ങും, ലങ്സിനകത്ത് കഫം നിറയും, വെള്ളം നിറയും. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ഒരാഴ്ച കൊണ്ടത് മരണം വരെ സംഭവിക്കുന്ന രീതിയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ആ ഒരു അളവ് നോർമൽ രീതി പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് ബോഡി റിക്കവർ ചെയ്തോളും. പക്ഷെ ആ സമയത്തിനുള്ളിൽ ബോഡി ഭയങ്കരമായിട്ടും, അതായത് സ്വന്തം വീട് നമ്മളിങ്ങനെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന രീതി തന്നെയാണ് ഈ ഇമ്മ്യൂണിറ്റി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറുകളെല്ലാം ഇമ്മ്യൂണിറ്റി കാരണം കൊണ്ടുണ്ടാകുന്നതാണ്. അപ്പോൾ അത് നമ്മൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുക. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോകളിലും നമ്മൾ life style, food habits, stress level, ഈ കാര്യങ്ങളെല്ലാം പറയുന്നതിന് മെയിൻ കാര്യം എന്ന് പറയുന്നത് പല DNA variation വരെ നമുക്കിതുകൊണ്ട് നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റും. പല സമയങ്ങളിൽ നമ്മൾ ഗ്ലൂട്ടൻ അവോയ്ഡ് ചെയ്യാൻ പറയുന്നതിന് മെയിൻ കാര്യം എന്ന് പറയുന്നത് പല ആളുകൾക്കും ഈ ഗ്ലൂട്ടന് DNAയിൽ വേരിയേഷൻസ് ഉണ്ടാക്കാനായിട്ട് സാധ്യതയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് അപ്പനും അമ്മയ്ക്കുള്ള പല രോഗങ്ങളും മക്കൾക്ക് വരുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ സെയിം ജീനിൽ വരുന്നതാണ്. പക്ഷേ അതിനെ നമ്മൾ ട്രിഗർ ചെയ്ത് പ്രശ്നങ്ങൾ കൂട്ടിക്കൊണ്ട് പോകുന്ന രീതികളാണ് ഏറ്റവും കൂടുതലായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ക്യാൻസർ എന്ന് പറഞ്ഞ ഉടനെ പുകവലി, മദ്യപാനം എന്ന് മാത്രമല്ല, ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. പക്ഷേ ക്യാൻസറിൻ്റെ കാര്യത്തിലും ജീവിതശൈലി വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമ്മളൊരു പരിധിവരെ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഹെൽപ്പ് ചെയ്യും. നാച്ചുറലായിട്ട് ബോഡിയിൽ തന്നെ സെൽസിനുള്ളിൽ പെനട്രേറ്റ് ചെയ്ത് പോകാൻ പറ്റുന്നത് ഈ വിറ്റമിൻ ഇ, ലൈക്കോപിൻ, അതേപോലെ ഗ്ലൂട്ടത്തയോൺ ഒക്കെ ഉള്ളതാണ്. അത് ബോഡിയിൽ തന്നെ ഉള്ള ഒരു കാര്യമാണ്. വിറ്റമിൻ സി ഒക്കെ എന്ന് പറഞ്ഞാൽ ബോഡിയിൽ ഉള്ള വിറ്റമിൻ സി ആണ് ഈ സെൽസിനുള്ളിൽ ഈ പറയുന്ന മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുന്നത്. പക്ഷേ നമ്മൾ കഴിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് കൂടുതലായിട്ടും ഈ ബ്ലഡ് സെൽ വാൾ വരെ, സെൽസിൻ്റെ പുറത്ത് വരെ അത് വരുവുള്ളൂ, അല്ലാതെ ഉള്ളിൽ കയറത്തില്ല. അപ്പോൾ അത് നമ്മുടെ ബ്ലഡ് വെസൽസിലും സെൽസിൻ്റെ പുറത്തും മറ്റ് ഭാഗങ്ങളിലുമുള്ള പ്രശ്നങ്ങളെ ക്ലിയർ ആക്കാനായിട്ട് ഈ ആൻറ്റി ഓക്സിഡൻസ് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആൻറ്റി ഓക്സിഡൻസ് ഉള്ള ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ അല്ലെങ്കിൽ സപ്ലിമെൻറ്റ്സോ ഒക്കെ നമ്മൾ എടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. എന്നാലും പെനിട്രേറ്റ് ചെയ്ത് സെൽസിനുള്ളിൽ തന്നെ മാറ്റം വരുത്താൻ കപ്പാസിറ്റി ഉള്ള ആകെ വളരെ കുറവേ ഞാൻ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന കാര്യങ്ങൾക്ക് ലൈക്കോപീൻ എന്ന് പറയുന്ന ഇതൊരു വിറ്റമിൻ എയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ തക്കാളിയിലൊക്കെ ഉള്ളതാണ് ലൈക്കോപീൻ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ പ്ലാക്സ്, നമ്മുടെ ബ്ലഡ് വെസൽസിനുള്ളിലെ ബ്ലോക്കേജുകൾ, അതേപോലെ തന്നെ കാരണം ഈ LDLൻ്റെ ഓക്സിഡൈസ്ഡ് LDL ആണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ ബ്ലോക്കുകളും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഓക്സിഡൈസ്ഡ് ആകാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന ആൻറ്റി ഓക്സിഡൻസ് അതിനെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യും. ഈ റിപ്പീറ്റഡ് വറുത്ത് കോരിയെടുക്കുന്ന, എണ്ണയിൽ വറുത്ത് കോരിയെടുക്കുന്നത് ഈ LDL oxidise ആകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. സോ അതുകൊണ്ട് അത് പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ സഹായിക്കുന്നതാണ്. സോ അതുകൊണ്ട് എന്താ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന LDL level എപ്പോഴും ഒരു കൺട്രോളിൽ നിർത്തി കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ലത്, ഈ ബ്ലോക്കുകൾ ഉണ്ടാകാതിരിക്കാൻ. കാരണം അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങും. സോ ക്യാൻസർ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കേണ്ട കാര്യം നമ്മുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് കൊണ്ടും നമുക്ക് ഭൂരിഭാഗം സമയങ്ങളിലുണ്ടാകും. ഇപ്പം ബ്രസ്റ്റ് ക്യാൻസറോ അല്ലെങ്കിൽ അഡ്നെക്സൽ ക്യാൻസറോ അതൊക്കെ പല കാര്യങ്ങളിൽ നമുക്ക് ഹോർമോണൽ വേരിയേഷൻ കൊണ്ടുണ്ടാകാം. അതേപോലെ തന്നെ നമ്മുടെ ഹോർമോണൽ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണൽ വേരിയേഷൻ കൊണ്ട് നമുക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടാകാം. ഹോർമോണൽ വേരിയേഷനും ക്യാൻസർ ഉണ്ടാകാൻ ഒരു കാരണമാണ്. ഈ വേരിയേഷൻ വരാൻ കാരണം നമ്മൾ ഒത്തിരിയേറെ കാര്യങ്ങളിൽ മെയിൻ 80% ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ലൈഫ് സ്റ്റൈൽ ഫോക്കസ് ചെയ്യണം എന്ന് പല വീഡിയോകളിലും പറയാൻ കാരണം. കാരണം ഇതിനൊന്നും മെഡിസിൻ ഇല്ല. നമ്മളിങ്ങനെ കീമോയും എടുത്ത് റേഡിയേഷനും എടുത്ത് നടക്കാം എന്നുള്ളതല്ലാതെ മെച്ചം കിട്ടത്തില്ല. അപ്പോൾ പല സാഹചര്യങ്ങളിലും നമ്മൾ അങ്ങനത്തെ ബുദ്ധിമുട്ട് പോകാതിരിക്കണം എന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ചെക്ക് ചെയ്യുന്നതാണ് നല്ലത്. സോ അതുകൊണ്ട് ഇപ്പോൾ US-ലൊക്കെ എന്ന് പറയുന്ന 5 കൊല്ലത്തിന് ശേഷം ക്യാൻസർ വരുമെന്ന് പറഞ്ഞ് ഇപ്പോഴേ ബ്രസ്റ്റ് റിമൂവ് ചെയ്യുന്ന നാടാണ്. നമ്മുടെ ഇവിടെ ക്യാൻസർ വന്ന് 4ാമത്തെ സ്റ്റേജ് ആകുമ്പോഴാണ് കണ്ടുപിടിക്കുന്നത്. എന്നിട്ട് പിന്നെ നമുക്ക് ഈ പറയുന്ന ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റികളിലൊക്കെയാണ് ഭൂരിഭാഗം ആൾക്കാരും ജീവിതം ദുരിതത്തിലൂടെ പോകുന്നത്. കാരണം ഇപ്പോൾ കീമോയോ റേഡിയേഷൻ എടുത്തു എന്ന് പറഞ്ഞാലും നമുക്ക് ഉണ്ടാകുന്ന മറ്റു കുറേ സൈഡ് എഫക്റ്റുകളും ബുദ്ധിമുട്ടുകളും നമുക്കുണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരു കാര്യം നമുക്ക് വരാതിരിക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. Vitamin D, vitamin E, omega 3, അതേപോലെ ലൈക്കോപീൻ, ഗ്ലൂട്ടാതയോൺ, ഇതൊക്കെ നല്ല രീതിയിലുള്ള ആൻറ്റി ഓക്സിഡൻസ് ആണ്. ഇതൊക്കെ നമ്മൾ സപ്ലിമെൻറ്റ്സ് ആയിട്ടും ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തി എടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് പല സംശയങ്ങൾ തോന്നാം. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ഓൺലൈൻ കൺസൾട്ട് ചെയ്യാം. നമ്മുടെ ടീം ഓഫ് ഡോക്ടേഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് ടെസ്റ്റ് വേണം, ഏതാണ് ഞങ്ങൾ ചെക്ക് ചെയ്യേണ്ടത്, ഏതാണ് ഞാൻ എടുക്കേണ്ടത്, ഏത് ഡോസ് എടുക്കേണ്ടതെന്നൊക്കെയുള്ള സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വിളിച്ച് കൺഫേം ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.